ഞാൻ നമ്മുടെ ചീര ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചീര ഒന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചീര മാത്രമല്ല, അപ്പുറത്ത് താലോരിയുണ്ട്, കയ്പയുണ്ട്. പന്തലിന് വേണ്ടുന്ന മുളയെല്ലാം കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിയപ്പോൾ അതിന് ബാർക്ക് കൊടുക്കണം, മൊത്തം പന്തൽ കെട്ടി കൊടുക്കണം. അവർ വളർന്നിട്ട് എത്തിപ്പിടിക്കാൻ വേണ്ടി നോക്കുമെന്ന്, അപ്പോൾ പന്തലില്ല. ഇപ്പുറത്ത് പിന്നെ ചീരയാണ്. ചീര നല്ല സെറ്റപ്പാണ്. പുല്ലെല്ലാം പൊരിച്ച് നല്ല കുണ്ടസാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ദൂരെ ദൂരെ കാണുന്നത് നമ്മളതല്ല കേട്ടോ, അതാരാൻ്റെതാണ്. അത് തരാം. അത് നമ്മുടെ അയൽവക്കത്തെ കൃഷിയാണ്. അവർ ഒരുപാട് ആൾക്കാരുണ്ട്, അപ്പോൾ പിന്നെ അവർക്കൊക്കെ നടക്കും. നമ്മൾ 4 പേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ മട്ടത്തിലാണ്. നമുക്കിതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് രണ്ട് തരം കുമ്പളം, വെണ്ട, അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ട്.